ഈ കാട്ടുകള്ളന്മാരെ ഒരു വഴിക്കാക്കിയിട്ടേ ഞാൻ മുന്നോട്ട് ഇനി ഈ പരിപാടി നിർത്തൂ എന്നുള്ളത് ഞാൻ മാധ്യമ സുഹൃത്തുക്കളുടെ മുന്നിൽ വിളിച്ചു പറഞ്ഞിട്ടുള്ളതാണ്. അതിന് ഞാൻ ഇങ്ങനെയും പറഞ്ഞിട്ടുണ്ട്, എന്നെ ഭീഷണിപ്പെടുത്താൻ ആളെ വിട്ടിട്ട് കാര്യമില്ല, എനിക്ക് പ്രോത്സാഹനം നൽകാനും പണം നൽകാനും ആവശ്യപ്പെട്ട ആരും വന്നിട്ട് കാര്യമില്ല. ഞാൻ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ ഒന്നുകിൽ നിങ്ങൾ എന്നെ കൊല്ലണം, ഞാൻ ജീവനോടുകൂടി ഉണ്ടെങ്കിൽ ഈ കേരളത്തെ കൊള്ളയടിച്ച പാവപ്പെട്ടവൻ്റെ സ്വത്ത് അപഹരിച്ചെടുത്തവരെ ഒരു വഴിക്കാക്കിയിട്ടേ ഞാൻ നിർത്തൂ. അതിന് പല അണിയറയിൽ എനിക്കെതിരെയായിട്ടുള്ള പല പണികളും നടക്കുന്നുണ്ട്. ആ നടന്നതിൻ്റെയും ഒരു ഇരയായിട്ട് മാറിയിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ.
നമസ്കാരം. വികസനങ്ങളെ ബൂർഷ്വാ ചാപ്പകുത്തി എന്നും എതിർത്ത് മാത്രം ശീലിച്ച പിണറായി വിജയന്റെ ഇന്നത്തെ ആഡംബര ജീവിതം ഒരു കമ്മ്യൂണിസ്റ്റുകാരന് ചേരുന്ന രീതിയിലുള്ളതാണോ എന്ന് ശോഭാ സുരേന്ദ്രൻ. മൊബൈൽ ഫോണിനും AC-ക്കും കമ്പ്യൂട്ടറിനുമെതിരെയെല്ലാം സമരം ചെയ്ത പിണറായി വിജയൻ ഇപ്പോൾ കുടുംബസമേതം വിമാനത്താവളത്തിൽ വന്നിറങ്ങുമ്പോൾ ജീൻസ് ഇട്ട് പച്ച പരിഷ്കാരിയായി മാറിയ കമലച്ചേടത്തിയുടെ രണ്ട് പോക്കറ്റിലും ആപ്പിളിന്റെ മുന്തിയ ഫോണുകളാണ് എന്ന് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. സഞ്ചരിക്കാൻ ശീതീകരിച്ച വാഹനങ്ങളും കഴിയാൻ ആഡംബര സൗധങ്ങളുമില്ല എങ്കിൽ പിണറായി വിജയന്റെ സഹധർമ്മിണി കോപിക്കുമെന്നതാണ് ഇപ്പോഴത്തെ കേരളത്തിന്റെ അവസ്ഥ. ഈ സാഹചര്യത്തിൽ പിണറായി വിജയൻ എന്ന സ്വേച്ഛാധിപതിയെ പാഠം പഠിപ്പിക്കുമെന്നും അതുവരെ തനിക്ക് വിശ്രമമുണ്ടാവില്ല എന്നും ശോഭാ സുരേന്ദ്രൻ ആഞ്ഞടിച്ചു. ഒന്നുകിൽ പിണറായി വിജയൻ എന്നെ കൊല്ലണം, അല്ലാതെ ഈ പോരാട്ടം താൻ അവസാനിപ്പിക്കില്ല എന്ന് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു.
ക്ലോസറ്റിനെതിരെ സമരം, ട്രാക്ടറിനെതിരെ സമരം, അതുപോലെ മൊബൈൽ ഫോണിനെതിരെ സമരം, കമ്പ്യൂട്ടറിനെതിരെ സമരം, AC-ക്കെതിരെ സമരം. ഇപ്പം എന്തായി പിണറായി വിജയൻ? പിണറായി വിജയൻ കേരളത്തിലെ ഏതെങ്കിലും ഒരു എയർപോർട്ടിൽ വരുമ്പോൾ പിണറായി വിജയൻ്റെ ഭാര്യ കമല പാൻറ് ജീൻസ് അതെന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, പക്ഷെ അത് കേരളത്തിലെ ജനങ്ങളുടെ ചെലവിലാവരുതെന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അത് ജനങ്ങളുടെ ചെലവിലാണ് ഇപ്പോൾ എല്ലാവരും ജീവിക്കുന്നത്. ആ പാൻറ്റിൻ്റെ രണ്ട് പോക്കറ്റിൽ ആപ്പിൾ ഫോണാണ്. ഇവർക്ക് സ്വകാര്യ വിമാനം വേണം, ഇവർക്ക് AC ശീതീകരിക്കാത്ത കാറ് വേണ്ട, AC മുറി വേണം. ഇപ്പം ഇവർക്ക് ഈ സൗകര്യങ്ങളെല്ലാം വേണം. പക്ഷെ പാവപ്പെട്ട സഖാവിൻ്റെ മക്കൾ ഈ സൗകര്യങ്ങളൊന്നും പാടില്ല. അവൻ എന്നും ചെറ്റക്കുടിലിൽ ജീവിക്കണം. അവൻ +2 കഴിഞ്ഞാൽ പഠിക്കാൻ പാടില്ല. അവൻ ഇൻകുലാബ് സിന്ദാബാദ് വിളിക്കുക, കൊടി പിടിക്കുക, അവൻ ക്രിമിനൽ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുക, അവൻ മയക്കുമരുന്നിന് അടിമയാവുക. ഇവിടെ തന്നെ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ ഷാനവാസല്ലേ MDMA എന്ന് പറയുന്ന മയക്കുമരുന്ന് പിടിച്ചില്ലേ? ആ ഷാനവാസിനെ എന്നേക്കുമായിട്ട് പടിയടച്ച് പിണ്ടം വെക്കണ്ടേ ഈ പാർട്ടി? എന്താ തീരുമാനിക്കാത്തത്? തീരുമാനിക്കുമ്പോൾ ഷാനവാസ് പറഞ്ഞത് എന്താണെന്നറിയോ? കണ്ണൂരിൽ ഒരു മയക്കുമരുന്നിൻ്റെ വലിയ ലോബി പ്രവർത്തിക്കുന്നുണ്ട്. അത് കോഴിക്കാട്ടം, കോഴി വേസ്റ്റ് എന്ന് പറഞ്ഞ് ഒരു ലോഡ് നിറച്ച് കോഴി വളം വരുന്നതിൻ്റെ കൂട്ടത്തിൽ മയക്കുമരുന്ന് കൂടി കൊണ്ടുവരുന്നതിൻ്റെ കഥ ഞാൻ തുറന്നു പറയുമെന്ന് പാർട്ടി കമ്മിറ്റി യോഗത്തിൽ വെല്ലുവിളിച്ചു. അത് കണ്ണൂരിലെ ലീഡറുടെ മകനാന്നാ പറയുന്നത്. ഏത് മകനാണ്? എന്താ പറയാത്തത്? അത് പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇതിൻ്റെ മുഴുവൻ നിജസ്ഥിതിയും പുറത്തു വരും എന്നുള്ളതല്ലേ? അതുകൊണ്ടല്ലേ അന്ന് ഷാനവാസിനെ പറയിപ്പിക്കാതിരുന്നത്.
ഈ സ്വർണ്ണക്കള്ളക്കടത്ത് ഇപ്പം അതിൽ പിണറായി വിജയൻ എത്രമാത്രം പങ്കാളിത്തം?
അല്ല, സ്വർണ്ണക്കട കള്ളക്കടത്തുമായിട്ട് ഇന്ത്യയുടെ പ്രധാനമന്ത്രി തന്നെ കേരളത്തിൽ വന്ന് പറഞ്ഞ് സംസാരിച്ചത് മുഖ്യമന്ത്രിയുടെ ഓഫീസിന് നേരിട്ട് സ്വർണ്ണക്കടത്തുമായി ബന്ധമുള്ളത് എനിക്കറിയാമെന്ന് കളവ് പറയാൻ താല്പര്യമില്ലാത്ത ഇന്ത്യയുടെ പ്രധാനമന്ത്രി പറഞ്ഞിട്ടുണ്ടെങ്കിൽ വഴിയെല്ലാം വരും. എല്ലാ കാര്യങ്ങളും ഞാൻ അതിനെക്കുറിച്ചൊന്നും ദീർഘമായിട്ട് പറയുന്നില്ല. പക്ഷേ എല്ലാ കാര്യങ്ങളും കൃത്യമായി ദേശീയ ഏജൻസി അന്വേഷിക്കുകയും ഇത് അധിക കാലം ഈ വണ്ടി, പിണറായി വിജയന്റെ കുടുംബ വണ്ടി ഉണ്ടല്ലോ, ഈ കുടുംബ വണ്ടി അധികകാലം സമാധാനത്തോടു കൂടിയിട്ട് മുന്നോട്ട് പോകില്ല. അന്വേഷണങ്ങൾ ഒന്നിന് പിറകെ ഒന്നായിട്ടുണ്ടാകും എന്ന് മാത്രമാണ് എനിക്കിപ്പോൾ ആ കാര്യത്തെക്കുറിച്ച് പറയാനുള്ളത്.
ഇതേപോലെ ഡോളർ കടത്ത്.
അല്ല, എല്ലാം, അതായത് ഇന്ന് ചർച്ച ചെയ്യപ്പെടുന്ന വിഷയങ്ങളിൽ നിർണായകമായിട്ടുള്ള പല തെളിവുകളും പലരും ദേശീയ ഏജൻസി മുൻപാകെ കൊടുത്തിട്ടുണ്ട്. ആ അന്വേഷണത്തിന്റെ പരിധിയിൽ ഇതെല്ലാം വരും. കരുവന്നൂരിലെ സഹകരണ സംഘ തട്ടിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് കണ്ണൂരിലേക്കും അതിൻ്റെ ചെയിൻ നീളുകയാണ്. കാരണം AC Moideen ഒറ്റയ്ക്ക് ഇത്രയും കോടിക്കണക്കിന് രൂപയുടെ അഴിമതി ചെയ്യാൻ പറ്റില്ല.
ഇപ്പം ശോഭാ സുരേന്ദ്രൻ എണ്ണി എണ്ണി ഇത് പിണറായി വിജയനെതിരെ പറയാറുണ്ട്. എന്തൊക്കെ കാര്യങ്ങളാണ് എണ്ണി എണ്ണി പറയാവുന്ന പ്രേക്ഷകരോട് പറയാവുന്ന?
അല്ല, ഞാൻ പ്രേക്ഷകരോടല്ല, ഞാൻ പറയുന്നത് ഇവിടുത്തെ ദേശീയ ഏജൻസി മുൻപാകെ നിരവധിയായിട്ടുള്ള കാര്യങ്ങൾ എത്തിക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. എത്തിച്ചതിൻ്റെ റിസൾട്ടും ഉണ്ടായിട്ടുണ്ട്. കരുവന്നൂർ സഹകരണ സംഘ തട്ടിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് 3 വർഷത്തെ അവിടുത്തെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ സഖാക്കളുടെയും എൻ്റെയും അധ്വാനം കൊണ്ട് അവിടെ പലരെയും ചോദ്യം ചെയ്യിക്കാനും ഈ കേസിനെ ഇതുവരേക്ക് എത്തിക്കാനും നിങ്ങളുടെ സഹോദരിയായിട്ടുള്ള എനിക്ക് കൂടി സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ എല്ലാ ഭീഷണികളും അതിൻ്റെ എല്ലാ എതിർപ്പുകളും അതിജീവിച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ ഓരോ സമയത്തും ഡൽഹിയിൽ പോയി ദേശീയ ഏജൻസിയുടെ വലിയ ഉദ്യോഗസ്ഥന്മാരുമായിട്ട് സംസാരിക്കാനും എനിക്കറിയാവുന്ന കാര്യങ്ങളെല്ലാം അവരെ ധരിപ്പിക്കാനും എനിക്ക് സാധിച്ചിട്ടുള്ളത്. ഇപ്പോഴും ചില ആളുകളെല്ലാം അങ്ങനെ ഞങ്ങൾ വരില്ല, ഞങ്ങൾ ED ചോദ്യം ചെയ്താൽ ഞങ്ങളെ EDയെ വിട്ട് പേടിപ്പിക്കണ്ട, ഭീഷണിപ്പെടുത്തണ്ട എന്നൊക്കെ പറഞ്ഞു. ഞാനൊരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞിരുന്നു, ED എന്ന് പറഞ്ഞാൽ BJPക്കാരുടെ അമ്മായിയുടെ മകനല്ല, അമ്മാമൻ്റെ മകനല്ല എന്ന് ഞാൻ പറഞ്ഞിരുന്നു. EDയുടെ പണിയെടുക്കണം. EDയുടെ ഉദ്യോഗസ്ഥന്മാർക്ക് ആരാ ശമ്പളം കൊടുക്കുന്നത്? അത് ഈ രാജ്യത്തിന്റെ പൊതുമുതലാണ്. അപ്പൊ ഈ രാജ്യത്തിന്റെ പൊതുമുതൽ ഉപയോഗിച്ചുകൊണ്ട് EDയുടെ ഉദ്യോഗസ്ഥന്മാർ അവർക്ക് ആവശ്യമായിട്ടുള്ള രീതിയിൽ നിഷ്പക്ഷമായി തന്നെ ഇവിടെ തെറ്റ് ചെയ്തവരെ കണ്ടുപിടിക്കുമെന്നുള്ള ഉത്തമ ബോധ്യത്തോടു കൂടി തന്നെയാണ് ഈ പോരാട്ടങ്ങൾക്കെല്ലാം നേതൃത്വം കൊടുക്കുന്നത്. ആ പോരാട്ടത്തിന് നേതൃത്വം കൊടുക്കുന്നത് കൊണ്ട് തന്നെയാണ് ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ മറ്റൊരു സ്ഥാനാർത്ഥിക്കും ഇല്ലാത്ത ശത്രുക്കൾ ശോഭാ സുരേന്ദ്രന്റെ മുന്നിൽ വന്ന് നിൽക്കുന്നത് എന്നുള്ള ബോധ്യവും എനിക്കുണ്ട്. എനിക്കിതൊന്നും പേടിയല്ല. കാരണം ഇരുട്ട് നിറഞ്ഞ ഒരു നാട്ടിൽ ഒരു ഇരുട്ട് നിറഞ്ഞ ഒരു സമൂഹം എന്ന് പറയുന്ന ഞാൻ ഉൾപ്പെടെയുള്ള ആ ഇരുട്ട് നിറഞ്ഞ ഇടത്തിൽ നിന്ന് ഇത്രയും വെളിച്ചത്തിലേക്ക് എത്തിപ്പെടാനും ഒരു കഠിന യാതന അനുഭവിച്ച് ഒരു പാർട്ടിയുടെ അഖിലേന്ത്യാ തലത്തിൽ നരേന്ദ്രമോദിജിയോടൊപ്പം കഴിഞ്ഞ 5-8 വർഷമായിട്ട് പ്രവർത്തിക്കാനും അതുപോലെ തന്നെ സൗത്ത് ഇന്ത്യയുടെ മുഴുവൻ ചുമതലയും എൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു തരാനും അമിത്ഷാജിക്ക് ഉൾപ്പെടെ വിശ്വാസമുണ്ടായിട്ടുണ്ടെങ്കിൽ, ആ ഒരു സാഹചര്യത്തിലേക്ക് പോകാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ ഈ കാട്ടുകള്ളന്മാരെ ഒരു വഴിക്കാക്കിയിട്ടേ ഞാൻ മുന്നോട്ട് ഇനി ഈ പരിപാടി നിർത്തൂ എന്നുള്ളത് ഞാൻ മാധ്യമ സുഹൃത്തുക്കളുടെ മുന്നിൽ വിളിച്ചു പറഞ്ഞിട്ടുള്ളതാണ്. അതിന് ഞാൻ ഇങ്ങനെയും പറഞ്ഞിട്ടുണ്ട്, എന്നെ ഭീഷണിപ്പെടുത്താൻ ആളെ വിട്ടിട്ട് കാര്യമില്ല, എനിക്ക് പ്രോത്സാഹനം നൽകാനും പണം നൽകാനും ആവശ്യപ്പെട്ട ആരും വന്നിട്ട് കാര്യമില്ല. ഞാൻ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ ഒന്നുകിൽ നിങ്ങൾ എന്നെ കൊല്ലണം, ഞാൻ ജീവനോടുകൂടി ഉണ്ടെങ്കിൽ ഈ കേരളത്തെ കൊള്ളയടിച്ച പാവപ്പെട്ടവൻ്റെ സ്വത്ത് അപഹരിച്ചെടുത്തവരെ ഒരു വഴിക്കാക്കിയിട്ട് ഞാൻ നിർത്തൂ. അതിന് പല അണിയറയിൽ എനിക്കെതിരെയായിട്ടുള്ള പല പണികളും നടക്കുന്നുണ്ട്. ആ നടന്നതിൻ്റെയും ഒരു ഇരയായിട്ട് മാറിയിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ.